ഇതിനെ കണക്ക് വെച്ചിട്ട് നമുക്ക് ശരിക്കും വിസ്തരിക്കാൻ കഴിയും. നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്, പാവങ്ങളിൽപ്പെട്ട ആരെങ്കിലും എങ്ങനെയെങ്കിലും തെറ്റിദ്ധരിച്ച് പറയുന്നുണ്ടെങ്കിൽ അവരൊന്ന് സാവകാശം അവധാനപൂർവ്വം ആലോചിക്കട്ടെ. ഇപ്പോൾ വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൻ്റെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാം വാർഷികമാണ്. അതാവട്ടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ്. ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമായ മീലാദ് മുബാറക്കാണ് ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വരുന്നത്. വാർഷികം കൂട്ടാണെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാം വാർഷിക ജന്മദിനമാണ്. ജന്മദിനത്തിന്റെ വാർഷികമാണെങ്കിൽ അങ്ങനെ നമ്മൾ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ വാർഷികമാണ് ആഘോഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ് ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ഇത് വെച്ചിട്ടൊന്ന് സമീകരിച്ചു നോക്കൂ, കൃത്യമായിട്ട് കിട്ടും അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ്.